أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام، وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السم الناقع والداء القامع والوباء القاطع، إنك مجيب سامع. وأن تصرف عنا الطاعون والبلاء وتعصمنا من إنزال قهرك والوباء، واحتجبنا بنورك من شر عدونا وشر الملعون ومن شر الوباء والطاعون. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا عن دار البوار وتسكننا الفردوس من دار القرار بحق محمد وآله الأبرار. അർഹമുർ റഹീമീനായ കരുണയുള്ള റബ്ബേ, റഹ്മാനായ റഹീമായ വദൂദായ ഖുദ്ദൂസായ ജലാലായ റബ്ബേ, അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കണേ അല്ലാഹ്. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അല്ലാഹുവേ മൗലിദ് മാസമാകുന്ന ഈ മാസത്തിൽ ഞങ്ങൾ ചൊല്ലിയ അല്ലാഹുവേ മൗലിദ് സ്വീകരിക്കണേ അല്ലാഹ്. മറ്റു ദിക്റുകൾ കബൂലാക്കണേ അല്ലാഹ്. സ്വലവാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. അർഹമായ പ്രതിഫലം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ, ആ മുത്ത് റസൂലിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള മഹാസൗഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ, ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തു പോയവരാണ്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ, റഹ്മാനായ റബ്ബേ, വദൂദായ അല്ലാഹ്, സത്താറായ അല്ലാഹ്, ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് മുറാദുകളുണ്ട്. എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ, എല്ലാ വിഷമ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ മുൻഗാമികൾ റഹ്മാനെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാര്, കൂട്ടുകാര്, നാട്ടുകാര്, റഹ്മാനെ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്, മർഹമത്ത് കൊടുക്കണേ അല്ലാഹ്. അവർക്കും ഞങ്ങൾക്കും സ്വർഗം നൽകണേ അല്ലാഹ്. സ്വർഗത്തിൽ മുത്തു റസൂലിന്റെ ചാരയിരിക്കാനുള്ള മഹാ സൗഭാഗ്യം തരണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ, ഈ മാസത്തിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളുടെ മൗലിദ് ചൊല്ലിയ ഒരുപാട് ദിക്റൗറാദുകൾ ചൊല്ലുന്ന ഉമ്മമാര് ഉപ്പമാര് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ ആരെയും നീ പാഴാക്കി കളയല്ലേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുള്ളവരാണ്, കടങ്ങളുള്ളവരാണ്, രോഗങ്ങളുള്ളവരാണ്, പ്രതിസന്ധികളുള്ളവരാണ്, ദുഃഖങ്ങളുള്ളവരാണ്. എല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. കടങ്ങൾ മാറ്റിത്തരണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള വഴി തുറന്നു തരണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫാ കൊടുക്കണേ അല്ലാ. മാരകവുമല്ലാത്തതുമായ ക്യാൻസർ പോലെ മറ്റു രോഗങ്ങളെ തൊട്ടെല്ലാം കാക്കണേ അല്ലാ. ആർക്കെല്ലാം ബാധിച്ചിട്ടുണ്ടോ നീ ശിഫാ കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഖൈറായ വീട് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളുടെ പരീക്ഷകൾ നടക്കുകയാണ് റബ്ബേ, പലതും കഴിഞ്ഞു, പലതും വരാനുണ്ട് റഹ്മാനെ. ഉന്നതമായ വിജയം കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരണേ അല്ലാ, സ്വാലിഹാത്തുകളാക്കി വളർത്തണേ അല്ലാ. മക്കളുടെ ഉയർച്ചയും വളർച്ചയും കണ്ട് സന്തോഷിക്കുന്ന നല്ല ഉപ്പമാരിൽ ഉമ്മമാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ്. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ആക്സിഡന്റുകളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ മരണശേഷം ഞങ്ങളുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരവസ്ഥ വരുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, എപ്പോഴാണ് മരിക്കുക എന്നറിയില്ല. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള മഹാസൗഭാഗ്യം തരണേ അല്ലാ. ലോക മുസൽമാന് നീ പൊറുത്തു കൊടുക്കണേ അല്ലാ.
ലോക മുഅ്മിനീങ്ങൾക്ക് അല്ലാഹുവേ സമാധാനവും ശാന്തിയും കൊടുക്കണേ അല്ലാ. ഇന്ത്യൻ മുസൽമാനെ നീ കാക്കണേ അല്ലാ. ഗസയിലെ ഫലസ്തീനിലെ മുഅ്മിനീങ്ങൾക്ക് നീ ഖൈർ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഈ സദസ്സിൽ വെച്ച് ദുആരക്കാൻ നിരവധി അനവധി സഹോദരിമാര് സഹോദരങ്ങൾ അല്ലാഹുവേ കമന്റിലൂടെ അല്ലാതെ നേരിട്ടും കണ്ടുമൊക്കെ പറഞ്ഞ് ഒരുപാട് ദുആ വസിയത്ത്, നൂറു നൂറ് നീറുന്ന പ്രശ്നങ്ങളാണ് പലർക്കുമുള്ളത്. ആർക്കെല്ലാം എന്തെല്ലാം കാര്യങ്ങളുണ്ടോ എല്ലാ കാര്യങ്ങളും നീ സലാമത്താക്കി കൊടുക്കണേ റബ്ബേ. ആരെല്ലാം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ റഹ്മാൻ, അവരുടെ പേരും വിവരങ്ങളെല്ലാം നിനക്കറിയാം, നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പത്തിലാക്കി കൊടുക്കണേ അല്ലാ. വിഷമ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. മനസ്സിന്റെ മുറാദ് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവിധ ഖൈറും സന്തോഷവും ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ അല്ലാ. അല്ലാഹുവേ, മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരെ അല്ലാഹുവേ സ്വർഗത്തിലിരിക്കാനുള്ള മഹാസൗഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ അല്ലാ. ഈ മാസം ഒരുപാട് മൗലിദിൽ പങ്കെടുക്കാനും അല്ലാഹുവേ അതുപോലെ തന്നെ സ്വലാത്തുകൾ ഒരുപാട് കണ്ട് ചൊല്ലാനും തൗഫീഖ് തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.